Shri O ABDULLA, December പതിനാറ് ഭാരതത്തിന് വിജയ് ദിവസമായി ആചരിക്കാനുള്ള അവകാശമില്ലേ, അർഹത ഇല്ലേ? ശ്രീ പത്മനാഭൻ ചൂണ്ടിക്കാണിച്ചതുപോലെ മതേതര ബംഗ്ലാദേശിനെ ഇസ്ലാമിക മതരാഷ്ട്രമാക്കി മാറ്റാനുള്ള ശ്രമം ജമാഅത്ത് ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ വളരെ സജീവമായി നടക്കുകയാണ്. അതിന് മുഹമ്മദ് യൂനുസിനെ ഒരു പാവയാക്കിക്കൊണ്ടുള്ള ശ്രമങ്ങൾ കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ കണ്ടുവരികയാണ്. അപ്പോൾ ഇവിടെ ചരിത്രത്തെ അങ്ങനെ അങ്ങ് തമസ്കരിക്കാൻ പറ്റുമോ O ABDULLA?
എങ്ങനെ അങ്ങ് തമസ്കരിക്കുക? എന്താ താങ്കൾ ഉദ്ദേശിക്കുന്നത് അങ്ങനെ അങ്ങ് തമസ്കരിക്കുക എന്നതുകൊണ്ട്?
അല്ല, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ബംഗ്ലാദേശ് വിമോചനത്തിൽ ഭാരതത്തിന് യാതൊരു പങ്കുമില്ല എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
മനസ്സിലായില്ല, ചോദ്യം പറ. ഹലോ,
ചരിത്രം അങ്ങനെയല്ലല്ലോ രേഖപ്പെടുത്തിയിരിക്കുന്നത് O ABDULLA, ആണോ?
അല്ല, ഒരു ഞാൻ പറയാം. തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ ഇന്ത്യയുടെ മേൽക്കൈയിൽ മുൻകൈ ഇന്ത്യ മുൻകൈയെടുത്ത് അന്ന് ഇന്ദിരാഗാന്ധി പിടിച്ചു നിൽക്കാൻ വേണ്ടി, അതായത് കേരള ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അവർക്ക് തിരിച്ചു വരാൻ വേണ്ടി അവർ ചെയ്തതായ ഒരു ചതിപ്രയോഗമാണ് യഥാർത്ഥത്തിൽ ബംഗ്ലാദേശ്. രാഷ്ട്രീയം പറയുമ്പോൾ ഉള്ളത് ഉള്ളത് മാതിരി പറയണം. ഒരു അന്യരാജ്യത്തെ, അതായത് കിഴക്കൻ പാകിസ്ഥാൻ എന്നാണ് അതിൻ്റെ പേര്, അന്ന് ബംഗ്ലാദേശ് നല്ല പേര്, പശ്ചിമ പാകിസ്ഥാൻ, കിഴക്കൻ പാകിസ്ഥാൻ. അപ്പോൾ അക്കാലത്ത് അവിടെ ചില പ്രക്ഷോഭങ്ങളൊക്കെ നടന്നു എന്നുള്ളത് ശരിയാണ്, സംവരണത്തെ തുടർന്നുണ്ടായ ചില പ്രശ്നങ്ങൾ. അപ്പോൾ ആ സമയത്ത് ഒരു അയൽ രാജ്യം പരിധി വിട്ട് ഇടപെടുകയും അങ്ങനെ അവിടെ ആ രാജ്യത്തിൻ്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ആ രാ അതിൻ്റെ ഡേ ടു ഡേ പൊളിറ്റിക്സിൽ ഇടപെട്ടുകൊണ്ട് ആ രാജ്യത്തെ ഛിന്ന ഭിന്നമാക്കുകയും അവസാനം ഇന്ത്യക്ക് താല്പര്യമുള്ളതായ ഒരു സർക്കാരിനെ വാഴിക്കുകയും ചെയ്തു. അവിടുത്തെ യഥാർത്ഥത്തിൽ നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എങ്ങനെയാണ് ഈ പാകിസ്ഥാൻ ഉണ്ടായത്? പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം, അത് കിഴക്കൻ പാകിസ്ഥാനാവട്ടെ പിന്നെ പശ്ചിമ പാകിസ്ഥാനാവട്ടെ, ഇസ്ലാമിൻ്റെ പേര് പറഞ്ഞുകൊണ്ടാണ് അവർ ഇന്ത്യ രാജ്യം മുറിച്ചു കൊണ്ടുവരുന്നത്. ഞാൻ എനിക്കതിനോട് യോജിപ്പില്ല. ഇസ്ലാമിനൊരു ഭൂരിപക്ഷമുണ്ടെങ്കിൽ എന്ന് വെച്ചിട്ട് ആ സ്ഥലത്ത് ഇസ്ലാമിക ഭരണം വേണമെന്ന അഭിപ്രായം എനിക്കില്ല.
എന്തായാലും അത് അംഗീകരിച്ചല്ലോ.
ആ രാജ്യത്തിലെ ജനങ്ങൾ ആവശ്യപ്പെടുന്നിടത്തോളം കാലം. ആ അത് അങ്ങനെയല്ല, ഇന്ത്യ രാജ്യത്തുള്ള ജനങ്ങൾ ഒട്ടാകെ ആവശ്യപ്പെടുകയാണെങ്കിൽ ഇന്ത്യ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കാം. അവിടുത്തെ ഏതെങ്കിലും ഇപ്പോൾ മലബാർ, അവിടെ ഒരു ഏരിയയിൽ മുസ്ലിങ്ങൾ, ഏറനാട്, മലപ്പുറം, അവിടെ മുസ്ലിങ്ങൾ അധികമാണ്, അതുകൊണ്ട് രാഷ്ട്രമാണെന്ന് പറയുന്നത് എന്തർത്ഥമുള്ളത്? അവിടെ അവ അവർക്ക് ഇസ്ലാമികമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നിർവഹിക്കാനുള്ളതായ സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ തീർച്ചയായും അവർ ഇന്ത്യയുടെ ഭരണഘടന അംഗീകരിച്ചുകൊണ്ട് ജീവിച്ചാൽ മതി. അപ്പം ഇവിടെ അതിനപ്പുറം നടന്നു. അതിന് വേണ്ട രീതിയിൽ ഇന്ദിരാഗാന്ധി അവർക്ക് വീണ്ടും അധികാരത്തിൽ തിരിച്ചു വരാൻ വേണ്ടി അവിടുത്തെ ദുശക്തികളെ സഹായിക്കുകയും അങ്ങനെ ഒരു അധികാരം അട്ടിമറി നടന്നു. അങ്ങനെയല്ല, മുജീബ് റഹ്മാൻ്റെ കഴിവുകൊണ്ട് യോഗ്യത കൊണ്ടൊന്നുമല്ല ബംഗ്ലാദേശിൽ ഭരണമാറ്റം സംഭവിക്കുന്നത്. ഒരിക്കൽ ചെയ്യാൻ പാടില്ലാത്തത് ഇന്ത്യ ചെയ്തു. അങ്ങനെ അവർ അധികാരത്തിൽ അന്ന് ഞാൻ ഒരു കാർട്ടൂൺ ഓർമ്മിക്കുകയാണ്, വിജയൻ്റെ, ഒ വി വിജയൻ്റെ കാർട്ടൂൺ. തെരഞ്ഞെടുപ്പ് എന്ന് പിന്നെ അവിടെ ബാക്കിൽ എഴുതി വെച്ചിട്ട് ബംഗ്ലാദേശിൽ അതിർത്തി പ്രശ്നം, ബംഗ്ലാദേശിൽ പ്രശ്നം എന്ന് പറയുന്നതാണ് ആ കാർട്ടൂണിൻ്റെ ആകെ അടിക്കുറിപ്പ്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് വിജയിക്കണമെങ്കിൽ ഓരോ അയൽ രാജ്യത്ത് പാഞ്ഞു കയറി അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി എല്ലാവരുടെയും പിന്തുണ. അപ്പോൾ അതവിടെ വരാൻ പോകുന്നതായ ഒരു വലിയ വിപത്ത് നമ്മൾ കൂട്ടത്തിൽ ചർച്ച ചെയ്യാം. അതായത് പിന്നെ ഒരു പാർ ഒരു തെരഞ്ഞെടുപ്പ് രാജ്യത്തിനൊട്ടാകെ ഒരു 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 പാർട്ടി എന്താ എന്താ ഒരു തെരഞ്ഞെടുപ്പ്. അപ്പോൾ എന്ത് സംഭവിക്കും എന്ന് പറഞ്ഞാൽ നിലവിലുള്ള ഭരണകൂടം അത് ഈ തെരഞ്ഞെടുപ്പ് ആസന്നമാകുന്ന ഘട്ടത്തിൽ, അത് ഞാൻ പറഞ്ഞു തീർക്കട്ടെ, അതിർത്തിയിലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. അങ്ങനെ എല്ലാവർക്കും കൂടി നിലവിലുള്ള ഭരണകൂടത്തോട് വലിയ താല്പര്യം ഉണ്ടാവും. ആ താല്പര്യത്തെ മുൻനിർത്തിയിട്ട് പെട്ടി വെച്ചിരുന്നതിൽ നിലവിലുള്ള ഭരണകൂടം പിന്നെ ഭരണാധികാരികൾ തന്നെ ജയിക്കും. പാകിസ്ഥാനുമായി ഒരു ക്ലാഷ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അധികാരത്തിൽ വരാൻ പോകുന്നത് നിലവിലുള്ള ഭരണകൂടം തന്നെയായിരിക്കും. ഇത്തരത്തിലുള്ള ഇന്ത്യയിലെ ഗിമ്മിക്കുകളിലൂടെ ഉണ്ടാക്കിയെടുത്ത ഒരു ബന്ധമാണ്. അതുകൊണ്ട് ഇന്ത്യ രാജ്യത്ത് ചെയ്ത ഇന്ത്യ ചെയ്തതായ ഒട്ടും അംഗീകരിക്കാൻ കഴിയാത്തതായ അവിഹിതമായ ഒരു ഇടപെടലിൻ്റെ ഫലമായിട്ടാണ് ബംഗ്ലാദേശ് ഉണ്ടായത്, അങ്ങനെ സ്വതന്ത്ര രാജ്യം ഉണ്ടായത്. അല്ലെങ്കിൽ മറ്റൊരു രാജ്യത്തിൻ്റെ കിഴക്കൻ പാകിസ്ഥാൻ എന്ന് പറഞ്ഞത് പശ്ചിമ പാകിസ്ഥാൻ്റെ ഒരു ഘടകമല്ലേ, അതിൽ പോയി ഇടപെടേണ്ട കാര്യം ഇന്ത്യക്ക് എന്താ ഉള്ളത്? അതുകൊണ്ട് ചെയ്ത തെറ്റ് തിരുത്തണം ചരിത്രത്തിൽ, അതാ വേണ്ടത്.
അപ്പോൾ പാകിസ്ഥാനെ തൊട്ടത് അമ്മക്ക് ഇഷ്ടപ്പെട്ടില്ല, അങ്ങനെയല്ലേ മനസ്സിലാക്കേണ്ടത് O ABDULLA?
എങ്ങനെ?
പാകിസ്ഥാനെ തൊട്ടത് അമ്മക്ക് ഇഷ്ടപ്പെട്ടില്ല, പാകിസ്ഥാനെ തൊട്ടത് അമ്മക്ക് ഇഷ്ടപ്പെട്ടില്ല.
എന്ത് കേട്ടില്ല? പാകിസ്ഥാൻ അല്ല, ഞാനങ്ങനല്ല, അല്ല പാകിസ്ഥാൻ തന്നെ ഇഷ്ടപ്പെട്ടില്ല.
അങ്ങയുടെ വാക്കുകളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് അതാണ്.
പാകിസ്ഥാൻ ഉണ്ടാക്കിയത് ശരിയല്ല. അല്ലല്ല, അതിന് താങ്കൾ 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 ദുർവ്യാഖ്യാനം ചെയ്യരുത്. പാകിസ്ഥാൻ ഉണ്ടാവാൻ പാടുണ്ടായിരുന്നില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ അഖിലേന്ത്യാ അക്കാലത്തെ സ്ഥാപക നേതാവ് സയ്യിദ് അബുൽ അല മൗദൂദി, അദ്ദേഹത്തിന് ഒരു മദ്രാസ് പ്രസംഗമുണ്ട്. പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം ഉണ്ടാവാൻ പാടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു ചതുരശ്ര കിലോമീറ്ററിൻ്റെ ഉള്ളിൽ മുസ്ലിം ഭൂരിപക്ഷമുണ്ട് എന്ന് വിചാരിച്ചിട്ട് അവിടെ ഇസ്ലാമിക ഭരണമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. അത് ഒരു ജനത മൊത്തത്തിൽ അങ്ങനെ ആവുകയാണെങ്കിൽ അത് അംഗീകരിക്കുക എന്നല്ലാതെ ഈ കഷ്ണം കഷ്ണമാക്കി ഇസ്ലാമിനെ ഇസ്ലാമിക ഭരണം നടപ്പാക്കാൻ ഇസ്ലാം പറയുന്നില്ല. പ്രവാചകൻ്റെ കാലത്ത് മക്കയിൽ മർദ്ദനം അനുഭവിക്കുന്ന വിഭാഗം അബസീനിയ എത്യോപ്യയിലേക്ക് ഹിജ്റ പോയി. അവിടെ ഇസ്ലാമിക ഭരണം ഉണ്ടാക്കാൻ പറഞ്ഞില്ലല്ലോ. അവരവിടുത്തെ നിയമങ്ങൾക്കനുസരിച്ച് ജീവിക്കല്ലേ ചെയ്തത്. അപ്പോൾ പാകിസ്ഥാൻ തെറ്റാ. പാകിസ്ഥാൻ എന്ന് പറഞ്ഞ രാജ്യം ഉണ്ടാക്കാൻ പാടുണ്ടായിരുന്നില്ല. അതോടൊപ്പം തന്നെ ബംഗ്ലാദേശ് എന്ന് പറഞ്ഞ രാജ്യം ഉണ്ടാക്കാൻ പാടുന്നില്ല. അവർ വേണ്ടത് ഇന്ത്യയോട് ലയിക്കുക, അതെൻ്റെ അഭിപ്രായം.
യെസ്.